ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. റഷ്യൻ ചിന്തകനായ ലിയോ ടോൾസ്റ്റോയിയുടെ ഒരു കഥയുണ്ട്. ആ കഥയിലെ കഥാപാത്രം ധനികനായ എന്നാൽ തൃപ്തി വരാത്ത കർഷകനാണ്. ഒരിക്കൽ അദ്ദേഹത്തിന് ഒരു വാഗ്ദാനം കിട്ടി. 1000 റഷ്യൻ റൂബിൾസ് കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ കൊതി തീരുവോളം കൃഷിയിടം സ്വന്തമാക്കുവാൻ ഒരു സുവർണാവസരം. രാവിലെ മുതൽ എത്ര ദൂരം നടക്കുന്നുവോ അത്രയും സ്ഥലം സ്വന്തമാക്കാം. എന്നാൽ ഒരു നിബന്ധന മാത്രം, സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് എവിടെ നിന്ന് നടക്കുവാൻ തുടങ്ങിയോ അവിടെ തിരിച്ചെത്തണം. സൗഭാഗ്യങ്ങൾ നേടുവാനായി ആ മനുഷ്യൻ ആർത്തിയോടെ നടത്തം ആരംഭിച്ചു. സൂര്യൻ അസ്തമിക്കുമ്പോൾ ഈ ദേശത്തെ ഏറ്റവും വലിയ ധനികൻ ഞാനായിരിക്കും. നടന്നു നടന്ന് വെള്ളം പോലും കുടിക്കാതെ വലിയൊരു ഭൂമി സ്വന്തമാക്കുവാൻ പോകുന്നു. ഏറെ ദൂരം അയാൾ നടന്നു. ഇനി തുടങ്ങിയ സ്ഥാനത്ത് തിരിച്ചെത്തുക മാത്രമാണ് വേണ്ടത്. വൃത്താകൃതിയിൽ നടത്തം തുടങ്ങിയ ഇടത്തേക്ക് തിരികെ നടക്കുവാൻ തുടങ്ങി. എന്നാൽ കാലുകൾ കുഴയുന്നു. ദാഹത്താൽ നാവ് വരണ്ടു. വെയിലേറ്റ് അയാൾ വാടിത്തളർന്നു. തളർന്ന ശരീരത്തെ താങ്ങുവാൻ കുഴഞ്ഞ കാലുകൾക്ക് ബലമില്ലാതായി. സൂര്യാസ്തമയത്തിൻ്റെ കാഴ്ച അദ്ദേഹം കൺമുൻപിൽ കണ്ടു. നടക്കുവാൻ ആരംഭിച്ച സ്ഥലവും കാണാം. എന്നാൽ അത് സംഭവിച്ചു. അദ്ദേഹത്തിന് ഓട്ടം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ല. ആർത്തി പൂണ്ട ആ മനുഷ്യൻ ലക്ഷ്യത്തിന് മുൻപിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചു. തൻ്റെ വേലക്കാർ വന്ന് അവിടെ ഒരാറടി മണ്ണിൽ കുഴിയെടുത്ത് കുഴിച്ചിടുന്നതാണ് കഥ. ഈ കഥയുടെ പേര് ഒരു മനുഷ്യന് എത്രത്തോളം ഭൂമി വേണം എന്നതാണ്. കിട്ടാത്തതിൻ്റെ പിന്നാലെ ഓടുകയാണ് മനുഷ്യൻ. അവനില്ലാത്തത് കവർന്നെടുക്കുവാൻ എന്തു ക്രൂരതയും കാണിക്കുന്ന മനുഷ്യൻ. എന്നാൽ ധനത്തിൻ്റെ പിന്നാലെ ഓടുന്നവർ തൻ്റെ ലക്ഷ്യത്തിലെത്തുകയില്ല. സംസാരിക്കുന്നതിനിടയിൽ അവൻ കുഴഞ്ഞു വീഴും. ഒടുവിൽ പിടഞ്ഞു വീഴുമ്പോൾ ലഭിക്കുന്നതോ അവനൊരിക്കലും അനുഭവിക്കുവാൻ സാധിക്കാത്ത 6 അടി മണ്ണു മാത്രം. മത്തായി 6:19. പുഴുവും തുരുമ്പും കെടുക്കയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.